നാട്ടികയിൽ നിയന്ത്രണം വിട്ട ലോറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടികളുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറി. അഞ്ചു പേർക്ക് ദാരുണ അന്ത്യം. ദുരന്തത്തിൽ വിറങ്ങലിച്ചാണ് തൃശൂർ ചൊവ്വാഴ്ച ഉണർന്നത്. അഞ്ചു ജീവനുകൾ പൊലിഞ്ഞ നാട്ടിക ദുരന്തത്തിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ് ലോറി ഡ്രൈവറുടെയും ക്ലീനറുടെയും ഭാഗത്തു നിന്നും ഉണ്ടായത്. സംഭവത്തിൽ ഡ്രൈവറും ക്ലീനറും അറസ്റ്റിലാണ്. മനഃപൂർവമായ നരഹത്യയാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പരിക്കേറ്റ മൂന്ന് പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു. മദ്യലഹരിയിൽ ക്ലീനറാണ് വാഹനമോടിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ ആലേക്കാട് സ്വദേശികളായ അലക്സ്, ഡ്രൈവർ ജോസ് എന്നിവരാണ് അറസ്റ്റിലായത്. കണ്ണൂരിൽ നിന്നും മരം കയറ്റി പോയിരുന്ന ലോറിയാണ് ദേശീയപാതയിൽ നിന്നും ബൈപ്പാസിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയത്. ദേശീയപാതയിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡർ തകർത്താണ് ലോറി ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് കയറിയത്. ഉറങ്ങിക്കിടന്നിരുന്ന നാടോടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ തൽക്ഷണം മരിച്ചു. 11 പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില അതീവ ഗുരുതരമാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 3:50-നാണ് സംഭവം. കാളിയപ്പൻ, ബംഗാളി, നാഗമ്മ, 4 വയസ്സുകാരൻ ജീവൻ, 1.5 വയസ്സുള്ള വിശ്വ എന്നിവരാണ് സ്ഥലത്തു വെച്ച് മരിച്ചത്. പരിക്കേറ്റവരിൽ ഒരാൾ കരഞ്ഞോടി വരുന്നത് കണ്ട് നാട്ടിക ബീച്ച് സ്വദേശി ആഘോഷാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഇവർ വർഷങ്ങളായി പ്രദേശത്ത് ജോലി ചെയ്ത് കഴിഞ്ഞു വരുന്നവരായിരുന്നു. മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതിനാൽ ബാരിക്കേഡുകൾ കൊണ്ട് കെട്ടിമറിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടേക്കാണ് ലോറി ഇടിച്ചു കയറിയത്. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ജില്ലാ collector Arjun Pandian, police commissioner Ilango, Kodungallur DYSP VK. Raju, Valappad SHO MK. Ramesh എന്നിവരും സ്ഥലത്തെത്തി.